എനിക്ക് ഈ പടത്തിൽ വിളി ആ, വരുന്ന സമയത്ത് അതിനു മുമ്പേ ഞാൻ അനുരാഗ കരിക്കിൻ വെള്ളം കഴിയുമ്പോൾ തന്നെ ഇക്കാനെ വിളിച്ചിട്ട് എല്ലാ പടത്തിലും ചാൻസ് ചോദിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ ഉണ്ട എത്തിയപ്പോഴേ പറഞ്ഞു, "ഇവിടെ നിനക്കത്ര പ്രായമൊന്നായിട്ടില്ല പോലീസാണുള്ളത്, നീ അവിടെ നിക്ക്." ഇതിൽ വിളിച്ചപ്പോ പ്രായം കൂടിപ്പോയി. ഓരോ സമയത്ത് ഞാൻ എവിടെയാ?
ബാഡ്.
അപ്പൊ അങ്ങനെ അങ്ങനെ അവസാനം പുള്ളിയെടുത്ത് ഞാൻ ചാൻസ് ചോദിച്ചു, എല്ലാ പടത്തിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എവിടെയെങ്കിലും.
അപ്പോ അവസാനം എനിക്ക് പുള്ളിയെ കാസ്റ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ അത് കഴിഞ്ഞ് ഇതേപോലെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പ്രായം കൂടുതലാണ്, അത് പ്ലസ് ടു പരിപാടി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ എന്നിട്ട് അവിടെ ഇവിടെ എന്താ പറയണ്ടേ, ഫോർട്ട് കൊച്ചിയിലൊരു സ്ഥലമുണ്ട് ഹൈബ്രിഡ് കളറി എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
അപ്പൊ അവിടെ പോയിട്ട് ഈ ഒരു മിനിറ്റ് വീഡിയോ മറ്റേ ഇത് ഏഹ് അതിപ്പോ കണ്ട ഭയങ്കര കോമഡിയാ. അത് ഞാൻ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ മറ്റേ ചെയ്ത ബോക്സിങ് ചെയ്യുന്ന ഒരു വീഡിയോ സെറ്റ് ചെയ്തിട്ട് രാത്രി മൊത്തം സെറ്റ് ചെയ്തിട്ട് ഒരു ഒന്നര മിനിറ്റിന്റെ വീഡിയോ അയച്ചു കൊടുത്തു.
എനിക്ക് ഇതിലെങ്കിലും ഒന്ന് കേറണമെന്ന്.
ആ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
ആ,
ഞാൻ പിന്നെ ഫുൾ ക്ലീൻ ഷേവിന്റെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെ ആയിരിക്കും ലുക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ. ആ,
അങ്ങനെയാണ് പുള്ളി കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു സാധനമുണ്ട്, നമുക്ക് നോക്കാം, ഇതേപോലെ പറ്റുകയാണെങ്കിൽ ചെയ്താൽ മതി, നല്ല എഫേർട്ട് എടുക്കേണ്ടി വരും.
ഉം.
ഉം, അപ്പൊ അങ്ങനെ
നമുക്ക് പക്ഷേ പ്രശ്നമില്ലല്ലോ ഇത്രയും ചാൻസ് നമ്മൾ
പ്രശ്നമില്ലല്ലോ. ആദ്യം പക്ഷേ ഈ ഭയങ്കര സമയം ഈ പറഞ്ഞ പോലെ ചില സമയത്ത് അൺസർട്ടനിറ്റി ഉണ്ട്, നമ്മളെ കൊണ്ട് പറ്റുമോ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു സാധനം ദേഷ്യവും സങ്കടമൊക്കെ വരും.
ഒരു ഇത്. ഉം.
ആ, പക്ഷേ ബോഡി ഫുള്ള് നന്നായി. ആ ടൈമിൽ ഭയങ്കര എനർജി ആയിരുന്നു, ദേ- എല്ലാം ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ ആ പടം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായി നമുക്ക്, പേഴ്സണലി കുറെ ചേഞ്ചസ് ഉണ്ടായി.